ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി വെറൈറ്റി ബീഡ്സ് അടങ്ങിയിട്ടുള്ള ഒരു കിറ്റ്, അതായത് ഒരു കുഞ്ഞു കിറ്റ് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ബീഡ്സ് ഒന്നും ഇനി ഇടുന്നില്ല, കിറ്റ് അതുപോലെ തന്നെ ബീഡ്സിന്റെ പരിപാടിയൊക്കെ ഇപ്പോൾ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചെന്നൊക്കെ നമ്മൾ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഷോപ്പിലേക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് ബീഡ്സ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. നല്ലതും നല്ല ഗ്ലേസിങ് ഉള്ളതായിട്ടുള്ള കുറച്ച് ബീഡ്സുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒരു കിറ്റും കൂടെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ഇന്ന് ഒരു കിറ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ആകെ കുറച്ച് പേർക്കുള്ള പത്ത് പേർക്കുള്ള ബീഡ്സാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം വരുന്ന പത്ത് പേർക്കായിരിക്കും നമ്മൾ ഈ ഒരു കിറ്റ് കൊടുക്കാൻ പോണത്. അതും ഇതിൽ വെച്ചിട്ടുള്ള കളേഴ്സ് ചിലപ്പോൾ കിട്ടണമെന്നുണ്ടാവില്ല, ഈ ഒരു സെയിം സാധനം തന്നെയാവും കിട്ടുക. പക്ഷേ ഈ ഒരു ചിലപ്പോൾ കളേഴ്സിൽ ചിലപ്പോൾ മാറ്റം വരാം, ഒരു പക്ഷേ മാറ്റം വരാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മളിതിൽ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബീഡ്സും അത് അതുപോലെ തന്നെ മാല ഉണ്ടാക്കേണ്ടവർക്ക് മാല ഉണ്ടാക്കാനുള്ള ബീഡ്സും അതുപോലെ കൈ ചെയിൻ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു ലോക്കറ്റ് ഇടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മൂന്ന് ലോക്കറ്റും ഒരു ചെയിനും ഒരു മീറ്റർ ചെയിനും അതുപോലെ തന്നെ മാല ഉണ്ടാക്കാനുള്ള രണ്ട് പിരി ഇലാസ്റ്റിക് ഒക്കെ നമ്മളിതിൽ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കിറ്റിന്റെ റേറ്റ് അറിയണ്ടേ? റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലാണ് ഇതിന്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ബട്ടർഫ്ലൈയുടെ മൂന്ന് ലോക്കറ്റ്, അതുപോലെ തന്നെ ഒരു മീറ്റർ ഗോൾഡിന്റെ ചെയിന്. ഇനി ഗോൾഡ് ചെയിനല്ല, നിങ്ങൾക്ക് സിൽവർ ചെയിനാണ് വേണ്ടത് വെച്ചെങ്കിൽ നമ്മളതുപോലെ വെച്ച് തരും. പിന്നെ ബട്ടർഫ്ലൈയുടെ ഇതല്ല വെച്ചെങ്കിൽ നമ്മളതിൽ വേറെ ഒരു തരം ലോക്കറ്റ് ഉണ്ട്, ഇനി അത് വേണമെന്നുള്ളവർക്കാണെങ്കിലും നമ്മൾ അങ്ങനെ വെച്ച് തരും. പിന്നെ ബീഡ്സിലൊന്നും നമുക്കൊരു ചേഞ്ചും വരുത്താൻ പറ്റില്ല, ഇത് അതിൽ ഇതിൽ കാണുന്ന അതേപോലെ തന്നെ ആയിരിക്കും ബീഡ്സ് നമ്മൾ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവരും കാത്തിരിക്കണത് എന്തായിരിക്കും, ഇതിന്റെ റേറ്റിനായി റേറ്റ് എത്രയെന്ന് അറിയാൻ വേണ്ടിയിട്ടാവും എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം പോന്നോളൂ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.